അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രഭാതത്തിൽ നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രാർത്ഥന. അതായത് പാപമോചന പ്രാർത്ഥനകളുടെ നേതാവ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇസ്തിഗ്ഫാറിൻ്റെ, പാപമോചന തേട്ടത്തിൻ്റെ നേതാവ് എന്നാണ് ആ വാക്കിനർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉലൂഹിയത്തിനെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഒരു അടിമയാണ് എന്നുള്ള പ്രഖ്യാപനം അള്ളാഹുവിൻ്റെ മുമ്പിൽ നടത്തിക്കൊണ്ട് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന നിഅമത്തുകളെ അംഗീകരിച്ചുകൊണ്ട് ആ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും പാപമോചനത്തിനായി തേടുകയും എല്ലാത്തരം തിന്മകളിൽ നിന്നും അള്ളാഹുവോട് അഭയം ചോദിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇമാം ബുഖാരിയുടെ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ അതേപോലെ ആറായിരത്തി മുന്നൂറ്റി ആറാമത്തെയും ഹദീസാണ്. അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുവേ നീയാകുന്നു എൻ്റെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. അപ്പോൾ അള്ളാഹു റബ്ബാണ് എന്നുള്ള നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപിക്കുകയും ആ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനായിട്ടുള്ളത് എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു. ഇത് അള്ളാഹുവോടുള്ള പ്രാർത്ഥനകളിൽ സ്വീകരിക്കേണ്ടുന്ന തവസ്സുലിൻ്റെ ഒരു രീതിയാണ്. എന്നിട്ട് പറയുന്നു, ഖലഖ്തനി വ അന അബ്ദുക, നീയാണ് എന്നെ സൃഷ്ടിച്ചവൻ. അപ്പോൾ എൻ്റെ സൃഷ്ടാവ് അള്ളാഹുവാണ് എന്നുള്ള ആ വിശ്വാസവും നമ്മൾ രൂഢമൂലമാക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. വ അന അബ്ദുക, ഞാൻ നിൻ്റെ അടിമയാണ്. വ അന അല അഹ്ദിക വ വഅദിക, ഞാൻ നിന്നോട് നടത്തിയിട്ടുള്ള കരാറുകളും വാഗ്ദാനങ്ങളും എല്ലാം മസ്തതഅതു, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പാലിക്കും. ഒരു സത്യവിശ്വാസി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ തന്നെ അവൻ അള്ളാഹുവിനോട് കാണിക്കുന്ന ഒരു കരാറാണത്. വാന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിച്ചവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇതിലൂടെയെല്ലാം കരാറ് പുതുക്കുകയാണ്. ആ കരാറ് അള്ളാഹു എന്ന് എന്ത് എന്നോട് കൽപ്പിച്ചാലും അതനുസരിച്ച് ജീവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അതിന് ഞാൻ തയ്യാറാണ് എന്നുള്ള പ്രഖ്യാപനമാണ് അത്തരം വാചകങ്ങൾ നമ്മൾ ആവർത്തിക്കുന്നതിലൂടെ നടത്തുന്നത്. അതുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ സമ്മതിക്കുകയാണ്, നിന്നോട് നടത്തിയ എല്ലാ കരാറുകളും വാക്കുകളും ഞാൻ പാലിക്കും കഴിവിൻ്റെ പരമാവധി.
അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ഷെറുകളും എല്ലാ തിന്മകളെ തൊട്ടും അള്ളാഹുവെ നിന്നോട് ഞാൻ ശരണം തേടുന്നു. അതോടൊപ്പം അബൂ ഉലക ബി നിഅമതിക അലയ്യ വ അബൂ ഉലക ബി ദംബി, എനിക്ക് നീ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ അതുകൊണ്ട് നിന്നിലേക്ക് മടങ്ങുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും നിന്നിൽ നിന്നുള്ളതാണ്. അതോടൊപ്പം എൻ്റെ എല്ലാ പാപങ്ങൾ കൊണ്ടും ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നു. ഫഗ്ഫിർ ലീ, അതിനാൽ എനിക്ക് നീ പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പാപം പൊറുക്കുന്നവനായി മറ്റൊരാളുമില്ല. അള്ളാഹുവിൻ്റെ ഒരു വിശേഷണം പ്രധാനപ്പെട്ടത് വീണ്ടും എടുത്തു പറയുകയാണ്. അപ്പൊ റബ്ബിൻ്റെ മഹത്വങ്ങളും ആ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ എത്ര വലിയ എത്ര ചെറിയ നിസാരനായ അടിമയാണ് എന്നുള്ളതും ആ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ എത്രത്തോളം വിനയാന്വിതനായി ജീവിക്കാൻ തയ്യാറാണ് എന്നുള്ളതുമെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് ആ റബ്ബിനോട് നമ്മൾ ചെയ്ത തിന്മകളിൽ നിന്ന് റബ്ബിനോട് ശരണം തേടുകയും അതോടൊപ്പം പൊറുക്കലിന് വേണ്ടി അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിന് വേണ്ടി തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അതിമഹത്തായ ഒരു പ്രാർത്ഥനയാണ് ഇത്. നമ്മുടെ പ്രഭാത പ്രദോഷ ദിക്റുകളിൽ ഒരിക്കലും ഇത് വിട്ടുപോകാൻ പാടില്ല. രാവിലെ ദിക്റുകൾ ഉള്ളതുപോലെ തന്നെ വൈകുന്നേരവും ദിക്റുകളുണ്ട്. ഈ ദിക്റുകൾ തന്നെയാണ് നമ്മൾ വൈകുന്നേരത്തിലും ചൊല്ലേണ്ടത്. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ ചില പ്രത്യേക ദിക്റുകളിൽ പ്രഭാതത്തിൽ അസ്ബഹന, ഞങ്ങൾ നേരം പുലർന്നു എന്നുള്ള പ്രഭാതത്തിൻ്റെ വാക്കിന് പകരം വൈകുന്നേരമാകുമ്പോൾ അംസൈന, ഞങ്ങൾ വൈകുന്നേരമായി, ഞങ്ങൾ വൈകുന്നേരത്തിലേക്ക് പ്രവേശിച്ചു എന്ന ഒരു പദപ്രയോഗം കൊണ്ടുവരണമെന്ന് മാത്രം. ഇതല്ലാത്ത നിലക്ക് രാവിലെയുള്ള അതേ ദിക്റുകൾ വൈകുന്നേരവുമുണ്ട്. ചില ദിക്റുകൾ മാത്രമാണ് രാവിലെ ഉള്ളത്, വൈകുന്നേരം പ്രത്യേകമായി ഇല്ലാത്തത്. അപ്പം ഏതായാലും ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ രാവിലെയുമുണ്ട് വൈകുന്നേരവുമുണ്ട്. ഇത് ഒരു തവണയാണ് ചൊല്ലേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയുണ്ടായി, ആരെങ്കിലും ദൃഢവിശ്വാസത്തോടുകൂടി മൂക്കനൻ ബിഹി ഖൽബുഹു, ദൃഢവിശ്വാസത്തോടുകൂടി ഒരാൾ പകലിൽ ഇത് ചൊല്ലുകയാണ് എങ്കിൽ വൈകുന്നേരമാകുന്നതിന് മുമ്പ് ആ പകൽ വേളയിൽ അവൻ മരണപ്പെടുകയാണ് എങ്കിൽ അയാൾ അയാൾ സ്വർഗാവ സ്വർഗാവകാശിയാണ്. അതേപോലെ തന്നെ ദൃഢവിശ്വാസത്തോടുകൂടി ആരെങ്കിലും ഇത് രാത്രി ചൊല്ലുകയാണെങ്കിൽ, അതായത് വൈകുന്നേരം ചൊല്ലുകയാണ് എങ്കിൽ നേരം പുലരുന്നതിന് മുമ്പ് രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ അവൻ സ്വർഗാവകാശിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് നമുക്ക് ഒരു കവാടം തുറന്നു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അത് ദൃഢവിശ്വാസത്തോടു കൂടിയും അതിലെ ആശയങ്ങളെ അറിഞ്ഞും ആ ആശയത്തിനനുസരിച്ച് കൊണ്ട് ജീവിക്കുകയും വേണം. ലാ ഇലാഹ ഇല്ലാ അംത, റബ്ബേ നീയല്ലാതെ ആരാധ്യനില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് അള്ളാഹു അല്ലാത്തവരുടെ മുമ്പിൽ സുജൂദ് ചെയ്യുകയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും അള്ളാഹു അല്ലാത്തവരിൽ തവക്കുലാക്കുകയും അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുകയും അങ്ങനെയുള്ള റബ്ബിന് മാത്രം ചെയ്യേണ്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ചെയ്യുകയും ചെയ്തുകൊണ്ട് പിന്നെ ലാ ഇലാഹ ഇല്ലാ അംത, നീയല്ലാതെ ആരാധനക്കർഹനായ മറ്റാരുമില്ല എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അത് ആ വാക്കിന് വിശ്വാസത്തിന് എതിരാണ് ഈ പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് ദൃഢവിശ്വാസത്തോടു കൂടി എന്നുള്ള പ്രത്യേകം ആ ഒരു പദപ്രയോഗം അതിൻ്റെ പ്രതിഫലം പറഞ്ഞിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത്. അപ്പോൾ ഉറച്ച വിശ്വാസത്തോടു കൂടി ഇതിൽ പറഞ്ഞ ആശയങ്ങളെല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അത് ആരെങ്കിലും നിർവഹിക്കുകയാണ് എങ്കിൽ അവൻ രാവിലെ ചൊല്ലി വൈകുന്നേരമാകുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ സ്വർഗാവകാശിയാണ്. വൈകുന്നേരം ചൊല്ലി പ്രഭാതമാകുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ അവൻ സ്വർഗാവകാശിയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ ഇത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.